അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. shahana മുംതാസിൻ്റെ മരണം ഇപ്പോഴും വല്ലാത്തൊരു നോവാണ്. ഈ കറുപ്പ് നിറവാണെന്ന് പറഞ്ഞ് നിറം പോരെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. ഇങ്ങനെ വിവാഹം കഴിഞ്ഞിട്ട് നിറത്തെ ചൊല്ലിയിട്ട് അല്ലെങ്കിൽ അവരുടെ ഉയരത്തെ ചൊല്ലിയിട്ട് തടിച്ചിന്ന് പറഞ്ഞിട്ട് വീപ്പക്കുറ്റിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ജീവിതം നഷ്ടപ്പെട്ട എത്രയോ പെൺകുട്ടികൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു പെൺകുട്ടീനെ shahana mumthaz എന്തൊരു വല്ലാത്തൊരു നോവാണ്. ഗൾഫിൽ നിന്ന് വന്ന ഉപ്പ മകളുടെ കല്യാണത്തിന് വരാൻ നിന്നിരുന്ന ഉപ്പയാണ്. ഈ കല്യാണം ഉറപ്പിച്ച അറേഞ്ച്ഡ് മാരേജ് ആയി ആ നിക്കാഹും കഴിഞ്ഞ് ഇനിയുള്ള പഠിപ്പ് കഴിഞ്ഞിട്ട് അവൻ കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ആ പാവ ഉപ്പ ഗൾഫിലേക്ക് പോയതിന് മകളെ കല്യാണ മണ്ഡപത്തിൽ നവവധുവായിട്ട് കാണേണ്ട വാപ്പ കാണുന്നത് കഫംപുടയിൽ പൊതിഞ്ഞൊരു മകളെയാണ്. എന്ത് വാക്ക് പറഞ്ഞിട്ട് ആ വാപ്പാനെ ആശ്വസിപ്പിക്കുക? ഏതായാലും വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൃത്യമായുള്ള ശിക്ഷ നടപടിയിലുണ്ടാവണം. ഇതിന് കൃത്യമായ അന്വേഷണം വേണം. ഇത് തന്നെയാണോ ഇതിനിങ്ങനെ മാനസിക പീഡനം ഉണ്ടാക്കിയതാണോ മരണകാരണം എന്നുള്ളത്? ആ പെൺകുട്ടി വാവേന്നാണ് ഹസ്ബൻഡിനെ വിളിച്ചിരുന്നത്. നൂറുകണക്കിന് മെസ്സേജ് അയക്കുന്നു, എനിക്കെനിക്കൊന്ന് മറുപടി തായോ. അയാൾ ഒരു മറുപടിയും കൊടുക്കുന്നില്ല. ഗൾഫിൽ പോണവർ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറയണത്. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ, എൻ്റെ എൻ്റെ സുഹൃത്തായ ഫിദ എന്ന് പേരുള്ള ഫിദ നസ്റിൻ എന്ന് പേരുള്ള ഒരു പെൺകുട്ടി അനുഭവം സമാനമായൊരു കേസാണ്. ആയിട്ട് പഠിപ്പിച്ച സമയത്താണ് ഗൾഫിൽ നിന്ന് ഒരാൾ കല്യാണം കഴിക്കാൻ വരുന്നത്. അപ്പം നല്ലൊരു ഗൾഫുകാരനാണ്, അപ്പം വാപ്പിയും ഒരു ഗൾഫുകാരനാണ്. മകളുടെ ലൈഫ് സെറ്റിൽ ആവട്ടെ എന്നാണ് ആ വാപ്പിയും കരുതിയത്. അങ്ങനെ ഇവൻ കല്യാണം കഴിക്കാൻ ഇവൻ പെണ്ണ് കാണാൻ വരുന്നതിന് മുൻപ് ഈ ചെക്കൻ്റെ വീട്ടുകാർ ഉമ്മയും ഉപ്പയും കൂടി ആദ്യം ആദ്യം വന്ന് ഉമ്മയും ഉപ്പയും വന്നിട്ട് ഫിദ നസറിനെ ഇഷ്ടപ്പെട്ടു. ഫിദ നസറിൻ വലിയൊരു കളറുള്ള ഒരാളൊന്നുമല്ല. അപ്പം ഏകദേശം ഇപ്പം നമ്മൾ കാണുന്ന ഈ shahana മുംതാസിൻ്റെ പോലെ ഒരു ഇരുനിറത്തിലുള്ള പെൺകുട്ടി, പക്ഷെ കാണാൻ നല്ല വർക്കത്തുള്ള ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ഉമ്മാക്ക് ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇവൻക്ക് രണ്ട് പെങ്ങന്മാരുണ്ടായാലും ഒരു പെങ്ങൾ ഗൾഫിലാണ്, ഒരു പെങ്ങൾ നാട്ടിലുണ്ട്. നാട്ടിലുള്ള പെങ്ങൾ പെങ്ങളും പെങ്ങളുടെ ഹസ്ബൻഡും മക്കളും അപ്പോഴും ഉമ്മയും ഉപ്പയും കൂടി വന്നു. എല്ലാവർക്കും ഇഷ്ടമായി. നല്ല കുടുംബമാണ്, അവർക്ക് ചേരുന്നൊരു ബന്ധമാണ്. ഉടൻ തന്നെ സഹോദരനായ ആൾക്ക് സലീം എന്നാണ് അവൻ്റെ പേര്, സലീമിനെ എഴുതിയടാ നല്ല കുട്ടിയാണ്, നല്ല അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്, നല്ല പഠിപ്പുണ്ട്, നല്ല അച്ചടക്കമുണ്ട്, അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. ഞങ്ങളൊരു കല്യാണത്തിൽ വെച്ചാണ് അവളെ കണ്ടത്, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടപ്പോൾ. അങ്ങനെ അവളുടെ കല്യാണം കഴിക്കണ പെൺകുട്ടിയുടെ കൂട്ടുകാരിയായിരുന്നു. അങ്ങനെ കണ്ടിഷ്ടപ്പെട്ടപ്പോൾ ഇവനക്ക് ഫോട്ടോ അയച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, നിങ്ങൾ പോയി കണ്ടോളൂ, എനിക്കൊരു പ്രശ്നവുമില്ല, ഒക്കെ ഉറപ്പിച്ചോളൂ, നമുക്ക് നിശ്ചയമാവാം. അപ്പോൾ അവർ പറഞ്ഞു, അത് വേണ്ട, നീ ഒന്ന് വന്ന് കാണ്. അങ്ങനെ ഒരു പെങ്ങൾ ഗൾഫിലുണ്ട്, അവർക്ക് ലീവ് കിട്ടാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ ഇവന് വന്ന് കണ്ടു, ഇവനക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല ഇരുന്നേറുള്ള, ഇവനക്ക് പ്രത്യേകിച്ച് അങ്ങനെ പെൺകുട്ടി ഇന്നതാവണം എന്നൊന്നും ഉണ്ടാവില്ല. അങ്ങനെ കല്യാണം കണ്ട് നിശ്ചയമായി. ഈ നിശ്ചയത്തിൻ്റെ അന്നാണ് ഈ ഒരു പെങ്ങൾ ഗൾഫിലുള്ള ദുബായിലുള്ള പെങ്ങൾ നാട്ടിൽ വരുന്നത്. അങ്ങനെ ഭയങ്കര സന്തോഷമായപ്പോൾ ഈ നിശ്ചയം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഈ പെങ്ങൾ പറഞ്ഞു, എടാ ഓള് അനക്ക് പറ്റിയൊരു കളറല്ല, നിങ്ങൾ രണ്ടുപേരും ഇരുനിറാകുമ്പോൾ അവിടെയും ഇവനും ഇരുനിറം തന്നെ, ആ കുട്ടിയാകെ കറുത്തിട്ടാവും, എനിക്ക് വേറൊരു നല്ല കാര്യം നോക്കിക്കൂടാ, ഒന്നാമതായിട്ട് ഞാൻ ഇല്ലാത്തതിൻ്റെ ഒരു കുറവാണ്, ഈ ഇങ്ങനത്തെ ഒരു പെണ്ണിനെ എന്തിനാണ് നീ ഇഷ്ടപ്പെട്ടത്? ഈ ഒരു പെങ്ങൾ ഗൾഫിലുള്ള ഈ പെങ്ങൾ ഓളവിടെ നല്ല അറബിച്ച് പെണ്ണുങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള പെണ്ണുങ്ങളൊക്കെ കണ്ടൊരു കണ്ണുകൊണ്ട് ഇവിടെ വന്ന് ഈ നാട്ടിൽ വന്നിട്ട് ഈ കാഴ്ച കാണുമ്പോഴാണ് ഈ പ്രശ്നം.
അവൾ ആദ്യത്തെ കുളത്തിട്ടു. ഇവൻ പറഞ്ഞു അതിലെന്താ ഇപ്പോൾ ഒരു കുഴപ്പമുള്ളത്, കാരണം അവൾ പറഞ്ഞു ഫോട്ടോയിലൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഫോട്ടോയിലൊക്കെ ഫിൽറ്റർ ചെയ്ത ഫോട്ടോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവളാണ് ആദ്യത്തിൽ ഈ വിഷവിത്ത് ഇവൻ്റെ മനസ്സിൽ പാകിയത്. ഇതൊരു ശരിയായിട്ടില്ല. അങ്ങനെ ഇപ്പം പറയാവുന്ന പ്രശ്നമുള്ളതല്ല, നമുക്ക് വേഗം നിക്കാഹ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു ഉറപ്പിച്ചിടേണ്ട ഒരു അവസ്ഥ ആവട്ടെ എന്ന് കരുതിയിട്ട് നിക്കാഹും കഴിഞ്ഞു. നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ഇവൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നാൻ തുടങ്ങി, ഇതിപ്പോൾ കളറ് പോരാ, ഈ ഇതിൻ്റെ നിറം ഇങ്ങനെയാണ്. പക്ഷേ വീട്ടുകാർ ഉമ്മിപ്പിയും പറഞ്ഞടാ, ഒരു പെണ്ണിൻ്റെ കണ്ണീര് കുടിപ്പിച്ചാൽ നമുക്കും രണ്ട് പെൺമക്കളുണ്ടായിരുന്നു, എൻ്റെ സഹോദരിമാരാരും വലിയ ഇതിൻ്റെ വെള്ളക്കാരികളൊന്നുമല്ല, സാധാരണ കളർ തന്നെയാണ്, അവർക്കാണ് ഇങ്ങനെ ഉണ്ടെങ്കിൽ നീ സമ്മതിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഓന് മനസ്സ് ശാന്തമായി. ഓനങ്ങനെ നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടല്ലേ നടന്നത്. ആ കൂട്ടിക്കൊണ്ടതിന് ശേഷം വളരെ സന്തോഷമായിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു പെങ്ങള്, ഈ ഒരു ഗൾഫിൽ പോയിട്ടുള്ള ആ പെങ്ങളുണ്ടല്ലോ, ആ പെങ്ങളിങ്ങനെ ഓരോരോ ബോഡി ഷേമിങ്, ഇതിങ്ങനെ കറുത്തിട്ട് പിന്നെ ഇവള് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് തടിക്കുകയും ചെയ്തു. അപ്പോൾ അല്ലെങ്കിലേ ആളൊരു നിറമില്ല, ആയിക്കൂടെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്ന് ആളും തടിച്ചു. ഈ തടിച്ചതൊക്കെ വലിയ പ്രശ്നമായി. പിന്നെ ഇവള് പഠിക്കാൻ പോണത് പ്രശ്നം. ഇവളെ എങ്ങനെയെങ്കിലും ബോഡി ഷേമിങ് നടത്താം. കാരണം ഒരു ഒരു വിവാഹം കഴിച്ചൊരു പെണ്ണ് ഏതൊക്കെ രീതിയിൽ റാഗിങ്ങിന് വിധേയാവുന്നറിയോ? എവിടെ ഓരോരോ കുടുംബക്കാരും വന്ന് കാണാൻ വന്നിട്ട് മോളെങ്ങനെയുണ്ട്, മരോളൊന്ന് കാണട്ടെ, ഇതിങ്ങനെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ആ മോളത്യാവശ്യം നിറം കുറച്ച് കുറവാണെങ്കിലും ഇങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇവരെ ബോഡി ഷേമിങ് നടത്തണം. നിരവധി വീടുകൾ കാണാം. ആളുകളെ സ്ക്രീനിങ് നടത്തിയിട്ട് ഇവർക്ക് മാർക്ക് കൊടുക്കുന്ന കുറേ കുടുംബക്കാരും കുറേ അമ്മായിമാരും മാമിമാരും ഇങ്ങനെ വരും. ഇവളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഈ പെങ്ങൾക്ക് ഇഷ്ടക്കേട് ഉണ്ടായതൊന്നും ഇവൾക്കറിയില്ല. ഇതൊക്കെ ഒടുവിൽ കല്യാണം കഴിഞ്ഞിട്ടൊരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഭർത്താവ് ഇങ്ങനെ പറയുന്നു, എടി എൻ്റെ കളറിൻ്റെ പ്രശ്നത്തെ ചൊല്ലിയിട്ട് എൻ്റെ പെങ്ങൾക്ക് വലിയ പ്രശ്നമുണ്ട്. അത് ഇവളുടെ മനസ്സിൽ വല്ലാതെ കൊണ്ടു. പിന്നെ ആ ഒരു കാഴ്ചയോടെയാണ് നാത്തൂനെയും കാണുന്നത്. അങ്ങനെ ഒരു കുട്ടിയൊക്കെ ഉണ്ടായതിനു ശേഷം കുട്ടി അങ്ങനെ വെളുത്തിട്ടുള്ളൊരു കുട്ടിയല്ല, അവിടെ നിന്ന് തുടങ്ങിയ പ്രശ്നങ്ങൾ. ഈ ഒരു കറുത്ത പെണ്ണ് കാരണമാണ് എൻ്റെ ലൈഫ് ഇങ്ങനെ ആയത്. പിന്നെ ഇവള് ഇവള് പ്രസവാനന്തരം ഇതൊക്കെ കഴിച്ചിട്ട് നല്ല തടിക്കുകയും ചെയ്തപ്പോൾ ഇവൻക്ക് തോന്നി ഉള്ളിലൊരു ഭംഗിയില്ല. അതിനാക്കം കൂട്ടുന്നത് ആരാണ്? ഈ ഒരു പെങ്ങൾ കൂടിയാണ്. ഇപ്പൊ ഇവൻ ഗൾഫിൽ കാണുന്ന ഇവന് നിൽക്കുന്ന നാട്ടിലുള്ള അറബി പെണ്ണുങ്ങളെ കാണുന്നത് പോലത്തെ ഒരു ഭംഗിയിൽ ഈ ഒരു പെണ്ണിനെ കാണാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്. അങ്ങനെ ഇവൻ്റെ ഉള്ളിലും, അതായത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട പെങ്ങന്മാർ ഈ നാത്തൂവിൻ്റെ കയ്യിൽ നിന്നാണ് ആദ്യം ഈ വിഷവിത്ത് വീണത്. ഇവൻ്റെ ഉള്ളിൽ ഇവനടക്കം ഈ ഫിദാസറിനെ, ഈ ഒരു പെൺകുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഇവൾക്കൊരിക്കലും അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. ഒരു കുട്ടിയും കൂടി ഉണ്ടായിട്ടുണ്ട്, ഒരു ആൺകുട്ടിയാണ്. ഇവള് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഉപ്പ ഉമ്മ എങ്ങനെയാണ് പ്രശ്നങ്ങൾ, എനിക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക പീഡനാണ്, ഹസ്ബൻഡ് പോലും ഇപ്പം എന്നോട് അങ്ങനെ വിളിക്കുന്നില്ല, അയാളിപ്പോൾ ഗൾഫിൽ പോയിട്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിഞ്ഞു പോകട്ടെ എന്നൊരു മനസ്സാണ് അവർക്കുള്ളത് പോലെയാണ്. അങ്ങനെ ഇവളുടെ അമ്മമാരൊക്കെ പോയി സംസാരിച്ചു. അപ്പോൾ ഗൾഫിൽ പോയിട്ടാണ്, ഗൾഫിലുള്ള ഇവളുടെ കുടുംബക്കാർ ഓൻ അവിടുന്ന് കണ്ടിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ്, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ ഇതിങ്ങനെ ഈ കളറിൻ്റെ ഒരു പ്രശ്നമുണ്ട് വീട്ടുകാർ പറയണത് എന്നൊക്കെ പറഞ്ഞ് ഓനക്കൊരു നിലപാടില്ല. അതാണ് പ്രശ്നം. വീട്ടുകാർ പറയുമ്പോൾ വീട്ടുകാർ പറഞ്ഞത് ശരി, പെണ്ണിൻ്റെ വീട്ടുകാർ പറയുമ്പോൾ അപ്പോൾ അതിനെ ചൊല്ലി ഒരു നിലപാടില്ലാത്ത ആളുകൾപ്പെട്ട ഒരാളാണ്.
അങ്ങനെ വീട്ടുകാരുടെ ഉമ്മാടും ഉപ്പാടൊക്കെ സംസാരിച്ചപ്പോൾ പിന്നെ ഇവൾക്ക് ഇതിങ്ങനെ വീട്ടുകാരറിഞ്ഞിട്ട് ഇവളുടെ വീട്ടുകാർ ചോദിക്കാൻ വന്ന ദേഷ്യം അതൊരു ഈഗോ പ്രശ്നമായിട്ട് മാറി. പിന്നെ ഇവള് വീട്ടിൽ ചെയ്യുന്ന ഓരോരോ കാര്യങ്ങളും കുറ്റായി. ജസ്റ്റ് ഒരു പാത്രം വീണാൽ പോലും പാത്രം പൊട്ടിച്ചെന്നാ പറയാ. ഈ എന്തിനാ പാത്രം പൊട്ടിച്ചത്? ഒരു സാധാരണ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നൊരു പാത്രം താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ വിലപിടിപ്പുള്ള പാത്രം പൊട്ടിച്ച് ഇപ്പം എവിടെയെങ്കിലും അടിച്ചു വാരി ഒരു ഭാഗത്ത് കൊണ്ടിട്ടിട്ട് എന്തൊരു ഒരിക്കൽ അറിയാതെ ഫാൻ ഇട്ടു അമ്മോശൻ വാപ്പ, അതങ്ങോട്ട് റൂം ഒന്നാകെ അങ്ങോട്ട് പാറിപ്പോയപ്പോൾ ആ ഈ എനിക്ക് ഒന്നിനും അറിയില്ല. ഇങ്ങനെ ചെറു ചെറു ഇത് ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ കാരണമല്ല, പക്ഷേ അവളെ സംബന്ധിച്ചിടത്തോളം ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറി. ഒടുവിൽ അവർ കണ്ടെത്തിയൊരു മാർഗം അവരും കണ്ടു ഞൊടിയിടക്ക് പറഞ്ഞ് പള്ളി കമ്മിറ്റിക്ക് അറിയിപ്പ് വന്നു, ഞങ്ങളോട് പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഭർത്ത ഭർത്താവിനെ അനുസരിക്കണില്ല, ഭർത്താവിൻ്റെ ഉമ്മാനും ഉപ്പാനും ചോദ്യം ചെയ്യാണ്, പെങ്ങന്മാർ വന്ന് നിൽക്കാൻ സമ്മതിക്കണില്ല, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ, ഇതൊക്കെ പച്ചക്കള്ളമാണ്. ഇത് പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റിക്ക് എഴുത്തു കൊടുത്തിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു ബന്ധം വേണ്ട. അവളാകെ തകർന്നു പോയി. ഇതേപോലെ shahana മുംതാസിൻ്റെ പോലെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന് വരെ ആലോചിച്ചു. ഞാൻ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയണത്, അവളോട് അവളെ പെർമിഷനോടാണ് ഞാൻ പറയണത്. ആ കൗൺസിലിംഗ് കൊടുത്തു അവൾക്ക്, കൃത്യമായ കൗൺസിലിംഗ് കൊടുത്തിട്ട് അവൾ പറഞ്ഞു ഇങ്ങനത്തെ തന്നെ വേണ്ടാത്ത ഒരാളെ തനിക്കും വേണ്ട എന്നൊരു മനസ്സിലാക്കാൻ വന്നത്. അങ്ങനെ ഒരു ഒരു വർഷം എങ്ങാനും അവളാകെ ഒരു ഡിപ്രഷൻ മൂഡിലുണ്ടായിരുന്നു. കാരണം ഒരു വിവാഹമോചനം ഒഴിവാവുക എന്ന് പറഞ്ഞാൽ വലിയ സങ്കടം തന്നെയാണ്. എപ്പോഴും ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, ഇത്രയും ചെറുപ്പത്തിൽ എന്തിനാ കല്യാണം കഴിപ്പിച്ചു വിടുന്നത്? പലപ്പോഴും കാണാൻ ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ ഒരു പത്ത് പതിനെട്ട് പത്തൊൻപത് വയസ്സാകുമ്പോഴേക്ക് ഓരോരുത്തർ വിവാഹാന്വേഷണമായിട്ട് വരും. ഉപ്പി ഉമ്മി എന്താ കരുതുക, അല്ലം പോലൊരു കാര്യം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് പലപ്പോഴും പഠിപ്പിനും തടസ്സമല്ല എന്ന് കരുതിയിട്ട് അങ്ങനെ സമ്മതിക്കലാണ്. അതാണ് സത്യത്തിൽ ഇവൾക്കും പറ്റിയൊരു പിഴവ്. അല്ലായിരുന്നെങ്കിൽ ഇവളുടെ മനസ്സിൽ തോന്നി ഇതൊക്കെ കഴിഞ്ഞൊരു നല്ല ജോലി കിട്ടിയിട്ട് കല്യാണം മതിയായിരുന്നു എന്നുള്ളത്. ഇവളേതായാലും ഇവളുടെ പഠനം ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ്. ഇവളെന്ത് ചെയ്തു, ഒരു നാട്ടിലൊരു ചെറിയ ഒരു ഒരു ബിസിനസ് തുടങ്ങി. ഡ്രസ്സ്, ഈ ഒരു വെഡ്ഡിങ് കളക്ഷൻ, അതായത് ഈ ബ്രൈഡൽ ഡ്രസ്സുകൾ വരനെ വധുക്കൾക്ക്, അതായത് മണവാട്ടിമാർക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല മോഡൽ ഡ്രസ്സുകൾ തയ്പ്പിച്ച് കൊടുക്കുന്ന ഒരു ചെറിയ സെൻറ്റർ തുടങ്ങി. അതിനുവേണ്ടി കുറേ കുറച്ച് ലോൺ എടുത്തു. അതോടൊപ്പം തന്നെ വാപ്പ കൊടുത്തൊരു കാശ് കൊണ്ടൊക്കെ തുടങ്ങിയിട്ട് ഇന്ന് ഇവളുടെ കയ്യിൽ പതിനഞ്ചോളം തൊഴിലാളികളുണ്ട്. ഇവളൊരു സംരംഭകയായിട്ട് മാറി. ആ ഒരു അതായത് ഇങ്ങനെ ജീവിതത്തിൽ കറുത്തിട്ടാണ്, തടിച്ചിട്ടാണ്, തടിച്ചിയാണ്, വീപ്പക്കുറ്റിയാണ്, കാണാൻ ഭംഗിയില്ല എന്നൊക്കെ പറഞ്ഞ് പ്രസവാനന്തരം ഒരു സ്ത്രീക്ക് വന്ന മാറ്റങ്ങളെ വരെ ബോഡി ഷേമിങ് നടത്തിയ ആ ഒരു ഭർത്താവ് ഒരു കാരണവുമില്ലാതെ ഈ പെണ്ണിനെ ഒഴിവാക്കിയപ്പോൾ കമ്മിറ്റിക്കാരൊക്കെ വർത്താനത്തിന് മാത്രമേ കൂടെ നിന്നുള്ളൂ, നീതിപൂർവ്വം ആരും നിന്നില്ല, ഒരാളും സംസാരിക്കാനുണ്ടായില്ല. പക്ഷെ അവളുടെ ഉപ്പ മാത്രം അവളെ മനസ്സിലാക്കുന്ന ഉമ്മയും വീട്ടുകാരും സഹോദരങ്ങളൊക്കെ അവളുടെ കൂടെ അടിയുറച്ചു നിന്നു. ഇന്ന് അവൾ ടൗണിലെ ഒരു വലിയ ബ്രൈഡൽ ഗ്രൂപ്പിൻ്റെ, അതായത് മണവാട്ടിമാർക്ക് അടിപൊളി ഫാഷൻ ഡ്രസ്സുകൾ ഒരുക്കി കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. അവളുടെ കീഴിൽ നിന്ന് പതിനഞ്ച് തൊഴിലാളികളുണ്ട്. നല്ല വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു. ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അതോടുകൂടി അവസാനിപ്പിക്കാറില്ല. ഞാൻ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും ഈ ഒരു എൻ്റെ ഈ സുഹൃത്തായ ഇവളുടെ അനുഭവം ഞാൻ ഓർക്കും. ലൈഫിൽ എങ്ങനെയാണ് അവൾക്ക് ഇങ്ങനെ ഇത്രയും അധികം ഒരു മൽ ഒരു will power കിട്ടിയെന്ന് ചോദിച്ചാൽ അനുഭവങ്ങളാണ്. അപ്പോൾ നമുക്കെന്ത് പരീക്ഷണങ്ങൾ വരുമ്പോഴും നമ്മൾ ഓർക്കേണ്ടത് എന്നെ പടച്ചോൻ കൈവിട്ടല്ലോ എന്നല്ല, ഈ അനുഭവങ്ങൾ നമുക്ക് നൽകുന്നത് കരുത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു ഒരു മാർഗം തനിക്ക് നൽകുകയാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ പെൺകുട്ടി വിജയിച്ചത്. നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഗസയിലെ വെടിനിർത്തൽ പ്രഖ്യാപനം സത്യത്തിൽ ആരുടെ വിജയമാണ്? ഹമാസിൻ്റെ വിജയമാണോ അതോ ഇസ്രയേലിൻ്റെ വിജയമാണോ? കാരണം പതിനഞ്ച് മാസമായി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി ഏഴായിരത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിൽ ഏറെയും സ്ത്രീകളാണ്, കുട്ടികളാണ്. ഒരുപാട് കെട്ടിടങ്ങൾ ഇല്ലാതെയായി. ഒരുപാട് ആളുകൾ, പത്തൊൻപത് ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി. ആകെ ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളാണ് ഈ ഗസയിലുണ്ടായിരുന്നത്. അമേരിക്കയാണ് മുൻകൈ എടുത്തത്, ഖത്തറാണ് മധ്യസ്ഥ നിന്നത്. അമേരിക്കയിലെ ആ തീപിടുത്തമൊക്കെ ഇതിനൊക്കെ ഒരു കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഈ ഒരു വെടിനിർത്തൽ ഹമാസിൽ മറ്റേ ഗസയിലൊക്കെ ഭയങ്കര ആഹ്ലാദമാണ്. ഹമാസിൻ്റെ ആളുകളും പലസ്തീനികളൊക്കെ ഭയങ്കര ആഹ്ലാദത്തിലാണ്, സന്തോഷത്തിലാണ്. ഈ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം ഹമാസിൻ്റെ വിജയമാണോ അതോ ഇസ്രയേലിയുടെ വിജയമാണോ എന്നുള്ളതാണ് ചോദ്യം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.